IndiaMart ൽ നിന്നും Purchase ചെയ്യേണ്ട വിശദമായ വീഡിയോ, അത് എങ്ങനെ ചെയ്യണമെന്നുള്ള വളരെ വിശദമായൊരു വീഡിയോ തന്നെ നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വളരെ അധികം ആളുകൾ കാണുകയും അതിലൂടെ തന്നെ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും ഇപ്പോഴും ചില ആളുകൾക്ക് ചില ചില സംശയങ്ങളുണ്ട്. അപ്പോൾ ഒരു 5 പോയിന്റ്സ് എനിക്ക് നിങ്ങളുമായി ഷെയർ ചെയ്യാനുണ്ട്. IndiaMart ൽ നിന്ന് നിങ്ങൾ സാധനങ്ങൾ വാങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു 5 പോയിന്റ്സ്, അതുകൂടെ നിങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി വെക്കണം. അതിനുശേഷം നിങ്ങൾ IndiaMart ൽ നിന്നും സാധനങ്ങൾ വാങ്ങണം. Hi everyone, this is Noushad Parambil. Once again welcome back to my channel. അതിനു മുന്നേ നമ്മൾ ബേസിക്കായിട്ട് IndiaMart ൽ നിന്നല്ല ഏതൊരു വെബ്സൈറ്റിലും അല്ലെങ്കിൽ ഡയറക്റ്റ് ആണെങ്കിലും നിങ്ങൾ ഡീൽ ചെയ്യുമ്പോൾ ഒരു സപ്ലയർ സെലക്ട് ചെയ്യുന്നതിന് കുറച്ച് രീതികളുണ്ട്. അവരുടെ ക്വാളിറ്റി നോക്കണം, അവരുടെ കോസ്റ്റ് നോക്കണം, അവരുടെ ഡെലിവറി നോക്കണം, സർവീസ് നോക്കണം, കമ്പനി ഹിസ്റ്ററി നോക്കണം. അതായത് ക്വാളിറ്റി എന്ന് പറയുമ്പോൾ നമ്മളോരോ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണ് അവരുടെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി എന്ന്. കാരണം നമ്മൾ ഏതൊരു പ്രൊഡക്റ്റ് വിൽക്കുകയാണെങ്കിലും അതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് മാത്രമേ നമുക്ക് അടുത്ത ഓർഡർ വരികയുള്ളൂ. അപ്പോൾ നമ്മൾ ക്വാളിറ്റി എന്തായാലും കൺഫേം ചെയ്തിരിക്കണം. പിന്നെ കോസ്റ്റ്, പ്രൈസ് മസ്റ്റാണ്. ഏതൊരു ബിസിനസ്സിലും കോമ്പറ്റീഷൻ വരുന്ന ഫീൽഡാണ്. അപ്പോൾ നമ്മൾ ഒരു 4ഓ 5ഓ പേരുടെ പ്രൈസ് എടുത്തതിന് ശേഷം കമ്പയർ ചെയ്തതിന് ശേഷം മാത്രം ഒരാളെ ഫിക്സ് ആക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ടോ മൂന്നോ പേരെ ഫിക്സ് ആക്കി വെക്കുക. നമ്മുടെ ആവശ്യാനുസരണം ഓർഡർ അവർക്ക് കൊടുക്കാം. പിന്നെ വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് ഡെലിവറിയാണ്. ഡെലിവറിയുടെ ടൈമിങ് എത്രയാണ്, അവർ എപ്പോഴാണ് ഡെലിവറി ചെയ്യുക, എത്ര ടൈം വേണ്ടി വരും, ഒരു 1 വീക്ക് മതിയാവോ, 10 ഡേയ്സ് വേണ്ടി വരുമോ, 1 മന്ത് വേണ്ടി വരുമോ, ഇതെല്ലാം നമ്മൾ ഒരു ഓർഡർ പ്ലേസ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ അവരുടെ സർവീസ് ജസ്റ്റ് ഡെലിവറി ചെയ്ത് അവർ പോവുകയാണോ, അതല്ല നമ്മളതിന് ശേഷം അവരെ വിളിച്ചാൽ അവർ ഫോൺ എടുക്കുന്നുണ്ടോ, നമ്മൾ ഡെലിവറി ചെയ്ത പ്രൊഡക്റ്റിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അവർ മാറ്റി തരുന്നുണ്ടോ, ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ കമ്പനിയുടെ ഹിസ്റ്ററി, എന്താണ് കമ്പനി ചെയ്യുന്നത് എന്ന്, എന്താണ് കമ്പനിയുടെ മെയിൻ കോർ ബിസിനസ്, എന്താണ് കമ്പനി മാനുഫാക്ചേഴ്സ് ആണോ, അതല്ല കമ്പനി ട്രേഡേഴ്സ് ആണോ, കമ്പനി സ്വയം ഒരു പ്രൊഡക്റ്റ് ഉൽപ്പാദിപ്പിക്കുകയാണോ, അതല്ല അവർ വേറെ ആരുടെങ്കിലും കയ്യിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച സാധനങ്ങൾ വാങ്ങി വിൽക്കുന്ന ആളുകളാണോ, ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇത് IndiaMart ഇൽ നിന്നല്ല, ഏതൊരു വെബ്സൈറ്റിൽ നിങ്ങൾ ഒരു പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യാൻ പോകുമ്പോഴും, അതല്ല ഇനി ഓഫ്ലൈനായി നിങ്ങളൊരു പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുമ്പോഴും ഈ വക കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. IndiaMart നമ്മൾക്ക് അറിയാവുന്ന പോലെ ഒരു B2B website ആണ്, ബിസിനസ് ടു ബിസിനസ്. അതായത് ഹോൾസെയിലേഴ്സ് അവിടെ ഉണ്ട്, അവിടെ ഉള്ളതെല്ലാം ഹോൾസെയിലേഴ്സ് ആണ്. അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങാൻ വിൽക്കാൻ വേണ്ടി വാങ്ങുകയാണ് അവരുടെ കയ്യിൽ നിന്നും. അതുകൊണ്ട് തന്നെ ഇതൊരു B2B website ആണ്, B2C website അല്ല, ബിസിനസ് ടു കസ്റ്റമർ വെബ്സൈറ്റ് അല്ല. ആ ഒരു കാര്യം നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കി വെക്കുക. പിന്നെ ഇതിൽ ആദ്യമായി നിങ്ങൾ മനസ്സിലാക്കിയത് സപ്ലയർ സെലക്ഷൻ ക്രൈറ്റീരിയ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ വെരിഫൈഡ് സപ്ലയർ ആയിട്ടുണ്ടാവണം. വെരിഫൈഡ് ഈ ഒരു സീല് നിങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം. ട്രസ്റ്റഡ് സീലും ഉണ്ടായിരിക്കണം, വെരിഫൈഡ് സീലും ഉണ്ടായിരിക്കണം. പിന്നെ സ്റ്റാർ സപ്ലയർ ആണോ അതും കൂടി നോക്കാം നമുക്ക്. പിന്നെ ലീഡിങ് സപ്ലയർ ആണോ എന്നുള്ള കാര്യങ്ങളും കൂടെ ഈ എല്ലാ കാര്യങ്ങളും, അതേപോലെ തന്നെ സപ്ലയർ റിവ്യൂസ്, ഇങ്ങനെ ഈ ഒരു 5 കാര്യങ്ങൾ, ഈ ഒരു 5 പോയിന്റ്സുകൾ, ഇത് ഈ കാണുന്ന പോലെ തന്നെ ഈ 5 ടിക്ക് മാർക്കുകൾ നിങ്ങൾ വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാവണം ഒരു സപ്ലയറെ സെലക്ട് ചെയ്യുന്നതിന് മുമ്പ്. അതിനുശേഷം നിങ്ങൾ ഒരിക്കലും തന്നെ ഒരു ബൾക്കായ ഒരു ഓർഡർ ആദ്യമേ ഒരു സപ്ലയർക്കും കൊടുക്കാൻ പാടില്ല. നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്നവരാണ്, നമ്മൾക്ക് അവരെക്കുറിച്ച് യാതൊരു ഐഡിയയും ഉണ്ടാവുകയില്ല. എസ്പെഷ്യലി IndiaMart എന്നുള്ള വെബ്സൈറ്റുകളിൽ അധികം നോർത്ത് ഇന്ത്യൻസാണ് ഡീൽ ചെയ്യുന്നത്. കേരളത്തിൽ നിന്നുള്ള സെയിലുകൾ വളരെ കുറവാണ്. UP, Gujarat, Delhi, Bombay ഇങ്ങനെയുള്ള ഏരിയയിൽ നിന്നുള്ള ആളുകളാണ് അധികം അതിലുള്ളത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഹിന്ദി സംസാരിക്കാൻ കഴിയാത്ത ആളുകളുമായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ട്രസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം ആദ്യം. വാട്സപ്പിലൂടെയും മറ്റും മെസ്സേജ് അയച്ചും വിളിച്ചും സംസാരിച്ചും നമ്മളൊരു ട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കുക. അതിനുശേഷം നിങ്ങൾ അവരുടെ നിന്ന് ഒരു സാമ്പിൾ പ്രൊഡക്റ്റ് എന്താണെങ്കിലും നിങ്ങൾ ഓർഡർ ചെയ്യണം. ഒരു സാമ്പിൾ പ്രൊഡക്റ്റ്, അതിൻ്റെ പേയ്മെൻറ്റ് നിങ്ങൾ കൊടുത്തോളൂ, ഷിപ്പിംഗ് ഫീ കൊടുത്തോളൂ, എല്ലാം കൊടുത്ത് ഒരു സാമ്പിൾ പ്രൊഡക്റ്റ് എന്താണെങ്കിലും ഒന്നോ രണ്ടോ ആളുകൾ നിങ്ങൾ ചോദിക്കുമ്പോൾ ചിലപ്പോൾ അവർ തന്നു എന്ന് വരില്ല. പക്ഷേ നിങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങളുടെ പ്രൊഡക്റ്റിന് വേണ്ടി സെർച്ച് ചെയ്യുക. നിങ്ങൾക്ക് സാമ്പിൾ തരുന്ന ഒരു സപ്ലയർ എന്തായാലും നിങ്ങൾ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. എനിക്ക് സാമ്പിൾ അയച്ചു തന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങളോട് സാമ്പിൾ വാങ്ങിയിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. ഇതിൽ തന്നെ എനിക്ക് പറയാനുള്ളത്, ഒരേ ഒരു സപ്ലയറുമായിട്ട് നിങ്ങൾ ഒരിക്കലും ഡിപ്പെൻഡ് ആവാതിരിക്കുക. ഒന്നോ രണ്ടോ മൂന്നോ നാലോ സപ്ലയർ നിങ്ങളുടെ പ്രൊഡക്റ്റിന് വേണ്ടി നിങ്ങളുടെ കയ്യിൽ എപ്പോഴും റെഡി ആയിട്ടുണ്ടാവണം. അതുകൊണ്ട് തന്നെ ഒരു സപ്ലയറുടെ കയ്യിൽ നിന്ന് മാത്രം വാങ്ങുക, അയാൾ നല്ല ഡീലിംഗ് ആണ് എന്ന് ഒരു സപ്ലയറുടെ കയ്യിൽ നിന്ന് മാത്രം വാങ്ങാതിരിക്കുക. ഒരു 3 സപ്ലയർ നിങ്ങളുടെ കയ്യിൽ മസ്റ്റായിട്ടുണ്ടാവണം. 3 സപ്ലയറുടെ കയ്യിൽ നിന്ന് നിങ്ങൾ വാങ്ങാൻ ശ്രദ്ധിക്കുക. കാരണം എപ്പോഴും ഇവിടെ പ്രൈസിൻ്റെ വേരിയേഷൻ വരുന്നുണ്ടാവാം. അപ്പോൾ ഒരു സപ്ലയർ മാത്രമാണെങ്കിൽ നമുക്ക് പ്രൈസ് കറക്റ്റാണോ കിട്ടിയത് എന്നറിയില്ല. അപ്പോൾ എപ്പോഴും നിങ്ങളൊന്ന് പ്രൈസ് കമ്പയർ ചെയ്യാൻ വേണ്ടി ഒരു 3-4 സപ്ലയറെ നിങ്ങളുടെ കയ്യിൽ എപ്പോഴും വെച്ചിരിക്കണം. അടുത്ത കാര്യം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇൻഡിവിജ്വൽ അക്കൗണ്ടിലേക്ക് ഒരിക്കലും പണം ട്രാൻസ്ഫർ ചെയ്യാതിരിക്കുക. ഇപ്പോൾ അവർ നിങ്ങളോട് ഗൂഗിൾ പേ ചെയ്യാൻ പറയുകയാണെങ്കിൽ തന്നെ അതൊരാളെ പേരിലാണെങ്കിൽ നിങ്ങൾ മാക്സിമം അതിലേക്ക് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഒരു കമ്പനി അക്കൗണ്ടിലേക്കാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ആ ഒരു സപ്ലയറുടെ ക്രെഡിബിലിറ്റി, അവരുടെ വിശ്വാസ്യത അവിടെ നമുക്ക് കുറച്ചും കൂടി ഉറപ്പാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇൻഡിവിജ്വൽ അക്കൗണ്ടുകളിലേക്ക് പണം അയക്കാതിരിക്കുക.
കമ്പനി അക്കൗണ്ടുകളിലേക്ക് മാത്രം പണം അയക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു 5 പോയിന്റ്സുകൾ നിങ്ങൾ എപ്പോഴും IndiaMart ഇൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നതിന് മുമ്പേ നിങ്ങളുടെ മനസ്സിൽ വെച്ചിരിക്കണം, മനസ്സിൽ ഉണ്ടായിരിക്കണം. അതിനുശേഷം മാത്രമേ നിങ്ങൾ IndiaMart ഇൽ നിന്ന് സാധനങ്ങൾ വാങ്ങാൻ പാടുള്ളൂ. അപ്പോൾ ഇന്നത്തെ സബ്ജക്റ്റ് ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറൊരു വിഷയമായി നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. അതുവരെ ടേക്ക് കെയർ ആൻഡ്.